ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങൾ എന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പുറകുവശത്ത് നിൽക്കുന്നതാണ് മുള്ളാത്തയുടെ മരം. അപ്പോൾ ആ മുള്ളാത്തനെ കുറിച്ചും അതിൻ്റെ പഴത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാണ് എൻ്റെ പറമ്പിലുള്ള മുള്ളാത്ത മരം. അപ്പോൾ ആ മുള്ളാത്ത മരത്തുമ്പോൾ മുള്ളാത്ത ഉണ്ടാക്കി കിടക്കുന്നതാണ്. ഇത് വലിപ്പം കുറച്ച് കുറവാ. ഇതിലും നല്ല വലിപ്പമുള്ള മുള്ളാത്തയൊക്കെ ഇതുമ്മ ഉണ്ടാവും, പഴം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചെറുപ്പം വലിപ്പം കുറവാണ്. അപ്പോൾ നേരത്തെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന അതിൻ്റെ പഴത്തിന് പഴം ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെയൊക്കെ ഉണ്ടാക്കി കിടക്കുന്നു മുള്ളാത്ത. അപ്പോൾ ഇതാണ് മുള്ളാത്തയുടെ പൂവ്.
മുള്ളാത്ത ഔഷധ ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ്. പ്രധാനമായും ദക്ഷിണേന്ത്യയിൽ വ്യാപകമായി കാണപ്പെടുന്നു. മുള്ളാത്തയുടെ വേരാണ് സാധാരണയായി ഔഷധ പ്രയോഗങ്ങൾക്ക് ഉപയോഗിക്കാറ്. മുള്ളാത്ത ദേഹത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളാനും രക്തം ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. ശീതള ഗുണമുള്ളതുകൊണ്ട് പിത്തം കുറയ്ക്കുന്നു.
അപ്പോൾ ഇതാണ് മുള്ളാത്ത പഴുത്തിട്ടുണ്ട്, പഴുക്കാറായിട്ടുണ്ടത്. മുള്ളാത്ത എന്നത് നമ്മളത് ഇതിൻ്റെ ഒരു പീസ് മുറിച്ചിരുന്നു. ഇതിൻ്റെ തൊലി കളയാം. വളരെ ഞാൻ നാരുകളുള്ളൊരു പഴമാണിത്. പുളിയും മധുരം കൂട്ടിയിട്ടുണ്ട് അതിന്. ഇതിൻ്റെ കുരു കുരു കഴിക്കാൻ പാടില്ല. വളരെ ഔഷധ ഗുണമുള്ളൊരു പഴമാണിത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണിക്കുന്നത്.
വയറിളക്കവും ഗ്യാസ്ട്രിക് അൾസർ എന്നിവയിൽ മുള്ളാത്തയുടെ കഷായം ഉപയോഗിക്കുന്നു. ചർമ്മരോഗങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ചെറുതായി ആന്റി ബാക്ടീരിയൽ, ആന്റിവൈറൽ ഗുണങ്ങളുള്ളതുകൊണ്ട് ചൊറി, ചുമ, ആസ്തമ തുടങ്ങിയതിൽ ഇത് ഉപയോഗപ്പെട്ടു കാണുന്നു. മുള്ളാത്ത നല്ലൊരു കൂൾ ഡ്രിങ്ക് ടോണിക്കായി കണക്കാക്കപ്പെടുന്നു. പരമ്പരാഗത ആയുർവേദ ചികിത്സകളിൽ മുള്ളാത്ത ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതായി ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മുള്ളാത്തയുടെ വേര് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് കഷായമായി ഉപയോഗിക്കാം. മുള്ളാത്ത അമിതമായി ഉപയോഗിച്ചാൽ രക്തസമ്മർദ്ദം കുറയാൻ സാധ്യതയുണ്ട്. ഗർഭിണികൾ മുള്ളാത്ത ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡോക്ടറുമായി ഉപദേശം തേടണം. മുള്ളാത്ത ഒരു സ്വാഭാവിക രക്തശുദ്ധീകാരിയാണ്. ദേഹത്തിന് തണുപ്പ് നൽകുന്നു, ഊർജം കൂട്ടുന്നു. വിവിധ ഔഷധ ഗുണങ്ങളുമുള്ള മഹത്തായ ഒരു സസ്യമാണ് ഇത്. പ്രാചീന ആയുർവേദ ശാസ്ത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നു.